ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
രണ്ട് സൈഡ് ടാറിങ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന നല്ല വരുമാനമുള്ള ഒരു ഇരുപത് സെന്റ് സ്ഥലവും അതിൽ നല്ലൊരു ഓടിട്ട വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ thiruvilwamala പഞ്ചായത്തിൽ thiruvilwamala യ്ക്ക് അടുത്ത് തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഇരുപത് സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ വീടുമാണുള്ളത്. ഈ ഇരുപത് സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ ഇരുപത് സെന്റ് സ്ഥലം രണ്ട് സൈഡ് ടാറിങ് റോഡായി ഏകദേശം നൂറ് മീറ്ററോളം ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. ഈ സ്ഥലത്ത് തെങ്ങുകളും അതുപോലെ തന്നെ മാവ്, പ്ലാവ്, അതുപോലെ പുളി ഇവയെല്ലാം ഇതിലുണ്ട്. ഈ ഇരുപത് സെന്റ് സ്ഥലത്തിൻ്റെ കോമ്പൗണ്ട് മുഴുവനും തന്നെ ഫെൻസിങ് ചെയ്ത് ഫ്രണ്ടിൽ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൽ പതിമൂന്നോളം തെങ്ങുകൾ ഇതിലുണ്ട്. അതിൽ എട്ട് തെങ്ങോളം കായ്ച്ചുകൊണ്ടിരിക്കുന്ന, നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും അതുപോലെ തന്നെ അഞ്ച് തെങ്ങുകളോളം തൈ തെങ്ങുകളുമാണ് ഇതിലുള്ളത്. അത് മൂന്നാം വർഷം കായ്ക്കുന്ന തൈ തെങ്ങുകളാണ് വെച്ചിരിക്കുന്നത്. രണ്ട് വർഷം കഴിഞ്ഞു, അടുത്ത വർഷം തന്നെ ഇത് കായ്ക്കുന്നതാണ്. പിന്നെ ഇതിൽ കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാവ്, അതുപോലെ തന്നെ മാവ്, പുളി ഇവയെല്ലാം തന്നെ ഇതിലുണ്ട്. ഈ ഏരിയയിൽ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ ഇരുപത് സെന്റ് സ്ഥലത്ത് കിണറൊന്നും കുഴിച്ചിട്ടില്ല. ഇതിൽ ഇപ്പോൾ വെള്ളത്തിനായി ഉപയോഗിക്കുന്നത് പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനാണ്. അതിൽ ഏകദേശം ഏത് സമയത്തും വെള്ളം ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്കിതിൽ കിണറോ അല്ലെങ്കിൽ ബോർവെല്ലോ കുഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണുള്ളത്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് സ്കൂളിലേക്കാണെങ്കിൽ വെറും ഒരു കിലോമീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് ബസ് റൂട്ടിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ thiruvilwamala സെൻറ്ററിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്.
ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറിയാൽ നല്ല വലിയൊരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. നിങ്ങൾക്ക് കാണാം, നല്ല നീളത്തിൽ നല്ല വലിയൊരു സിറ്റൗട്ടാണുള്ളത്. അതുപോലെ തന്നെ സിറ്റൗട്ടിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഒരു ഹാളാണുള്ളത്. അതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണ്. ഈ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മെയിൻ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ ഇപ്പോൾ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടില്ല എന്ന് മാത്രം. ഇവിടെ നിന്നാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതിലൊന്ന് ഞാൻ കാണിച്ചു. ഈ കാണുന്നതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇനി ഡൈനിങ് ഏരിയയിൽ നിന്നും നേരെ കിച്ചണിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് കിച്ചൺ. ഈ കിച്ചണിൻ്റെ സൈഡിലായി ഒരു സ്റ്റോർ റൂം കൂടിയുണ്ട്. പിന്നെ കിച്ചൻ്റെ ഈ സൈഡിലായി ഒരു സ്പേസ് കൊടുത്ത് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ നിന്നും പുറത്തോട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വിറകടുപ്പെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേൽക്കൂര നല്ല മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ചാണ് ഓടി വിരിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ഈ ടാറിങ് റോഡ് സൈഡിലുള്ള ഈ ഇരുപത് സെൻറ്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കണ്ട ഈ ഓട് വീടും ഇതിന് മുഴുവനായി വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ parayil media YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil media Facebook പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.